അമ്മ മാതാവ് ജീവനോടെ പ്രത്യക്ഷപ്പെട്ട ഈ അൾത്താരയിൽ എന്നെ നിർത്തിയ അമ്മയ്ക്കും ഈശോയ്ക്കും ഒരായിരം നന്ദി. എൻ്റെ പേര് ബിന്ദു. ഞാൻ കൊച്ചി രൂപതയിൽ കാട്ടിപ്പറമ്പ് ഇടവകയിൽ നിന്ന് വരുന്നു. ഞാൻ ആദ്യമായിട്ട് ഇവിടെ വന്ന് ഉടമ്പടി എടുത്തത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നവംബർ ഇരുപത്തഞ്ചാം തീയതിയാണ്. ഞാൻ ആദ്യമായിട്ട് കൃപാസനത്തിൽ വന്നത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നവംബർ പത്തിന്. അന്ന് ഞാൻ ഇവിടെ വന്ന് ഉടമ്പടിയെക്കുറിച്ച് ഇതെന്താണെന്ന് ചോദിച്ചിട്ട് തിരിച്ചുപോയി. ഞാൻ വരണ സമയത്ത് എനിക്ക് ഭയങ്കര ബാക്ക് പെയിൻ ആയിരുന്നു. എനിക്കൊരു വീഴ്ചയിൽ മൂന്ന് മുതൽ ഏഴ് വരെയുള്ള ഡിസ്കിന് ഭയങ്കര പ്രോബ്ലം പറ്റിയിട്ട് എനിക്ക് നടക്കാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. കിട കിടക്കണാണെങ്കിൽ സ്ട്രെയിറ്റ് കിടക്കാൻ എനിക്ക് പറ്റുമായിരുന്നുള്ളൂ, സൈഡിലോട്ട് ചിരിഞ്ഞ് കിടക്കാനൊന്നും എനിക്ക് പറ്റുമായിരുന്നില്ല. അപ്പോഴെനിക്ക് ഭയങ്കര വിഷമം വരുമായിരുന്നു, ഒന്ന് സമാധാനമായിട്ട് കിടന്നുറങ്ങാൻ പറ്റണില്ലല്ലോ എന്ന് ഓർത്തിട്ട്. അപ്പം ഞാൻ ഓർത്തോ സർജനെ കാണിച്ചത്. ഡോക്ടർ എൻ്റെ അടുത്ത് പറഞ്ഞത് ഇതൊരിക്കലും ശരിയാകാൻ പോണില്ല എന്ന് കരുതി ബിന്ദു ഹാൻഡിക്യാപ്ഡാണ് വിചാരിക്കേണ്ട, ഇത് സർജറി ചെയ്താലേ ശരിയാകൂ. ആ സമയത്തൊക്കെ ഞാൻ സ്റ്റിറോയിഡിൻ്റെ ടാബ്ലറ്റ് കഴിച്ചുകൊണ്ടിരിക്കണായിരുന്നു. ഡോക്ടർ പറഞ്ഞ് പോണിടത്തോളം പോട്ടെ, എന്ന് സ്വന്തം കാര്യം ചെയ്യാൻ പറ്റാണ്ടാവണ്, അന്ന് സർജറി ചെയ്യാം, ഇത് മേജർ സർജറി ആയതുകൊണ്ട് ഞാൻ ചെയ്യൂല, ന്യൂറോ സർജൻ ചെയ്യണമെന്ന് പറഞ്ഞ്. ഈ സമയത്താണ് ഞാൻ ഇവിടെ വന്നത്. പക്ഷെ ഉടമ്പടി എടുത്തപ്പോഴും ഇവിടെ വരുമ്പോഴും ഒന്നും ഞാൻ എൻ്റെ ബാക്ക് പെയിന് ഇതിനെക്കുറിച്ച് അമ്മേനോട് പറയുകയോ പ്രാർത്ഥിക്കുകയോ ഉടമ്പടിയിൽ വെക്കുകയോ ഒന്നും ചെയ്തിട്ടില്ലായിരുന്നു. ഇവിടെ വന്ന് അമ്മയുടെ അടുത്തിരുന്ന് ഉടമ്പടിയിൽ വേറെ നിയോഗങ്ങൾ വെച്ച് പ്രാർത്ഥിച്ച് ഞാൻ തിരിച്ചു പോയി. തിരിച്ചു പോയപ്പോൾ ഒരു നാൽപ്പത് കിലോമീറ്ററോളം ബസ്സിൽ നിന്ന് തന്നെയാണ് പോയത്, ട്രാൻസ്പോർട്ട് ബസ്സിൽ. അപ്പോൾ വീടെത്താറായപ്പോൾ ഞാൻ ഓർക്കണായിരുന്നു, വീട്ടിൽ ചെല്ലുമ്പോൾ എനിക്ക് കിടപ്പായി പോകും, എല്ലാവരും എന്നെ ഷൗട്ട് ചെയ്യും, എന്തിനാണ് ഇപ്പോൾ അവിടം വരെ പോയത്, ഇവിടെ നിന്നാൽ പോരായിരുന്നാന്ന് പറയുന്നൊക്കെ ഓർത്ത് പേടിച്ച് വീട്ടിൽ ചെന്ന് വീട്ടിൽ ചെന്ന് പെയിൻ മാറിക്കഴിഞ്ഞപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ പെയിൻ്റെ കാര്യം ഞാൻ മറന്നുപോയി. ഞാനപ്പോൾ ഒരാഴ്ചയായിട്ട് വീട്ടിലെ എല്ലാ ജോലികളും ചെയ്യാനുണ്ട്. അതിന് മുൻപ് എനിക്ക് കാര്യമായിട്ടൊന്നും ചെയ്യാൻ പറ്റണില്ലായിരുന്നു, ചുരിദാറൊന്നും ഇടാനൊന്നും പറ്റൂല, കൈ പൊക്കാൻ പറ്റൂലായിരുന്നു ലെഫ്റ്റ് ഹാൻഡ്. അപ്പോൾ വീട്ടിൽ ചെന്ന് എല്ലാ പണികളും ഇപ്പോൾ ഇവിടെ നിന്ന് ഉടമ്പടി എടുത്ത് ഒരാഴ്ച കഴിഞ്ഞപ്പോൾ വീട്ടിലാരും ഇല്ല. അപ്പം ഞാൻ ഇപ്പോൾ സംസാരിക്കണ പോലെ ഞാൻ സൗണ്ടിൽ ഇങ്ങനെ പറയണേണ്, എല്ലാവരും പറയണുണ്ട് ഉടമ്പടി എടുത്തു കഴിയുമ്പോൾ അമ്മ കൂടെ വരുന്നു, എൻ്റെ കൂടെ വന്നിട്ടുണ്ടാവൂലല്ലോ, അതൊക്കെ നല്ല മനുഷ്യരുടെ കൂടെ ആയിരിക്കുമല്ലേ എന്ന് ഞാനിങ്ങനെ സൗണ്ടിൽ പറയണുണ്ട്. അപ്പോൾ പെട്ടെന്ന് എൻ്റെ മനസ്സിലിങ്ങനെ തോന്നണേ, അപ്പം നിൻ്റെ കൈയുടെ വേദന എവിടെയെന്ന്. അപ്പോഴാണ് ഞാൻ സത്യം പറഞ്ഞ എൻ്റെ കൈക്കെട്ടി ഇങ്ങനെ നോക്കിയപ്പോൾ അതുവരെ വെച്ചാൽ എനിക്ക് കൈ ഇങ്ങനെ നിവർത്തിയിടാനൊക്കെ ഭയങ്കര പാടായിരുന്നു. മാക്സിമം ഞാൻ ഇങ്ങനെ തന്നെ പിടിച്ചുകൊണ്ട് നടക്കും, എന്നുവെച്ചാൽ തൂക്കിയിട്ട് കഴിഞ്ഞാൽ എനിക്ക് ഭയങ്കരമായിട്ട് പെയിൻ വരുമായിരുന്നു. അന്ന് മുതൽ ഞാൻ ഉടമ്പടി എടുത്ത് അന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നവംബർ ഇരുപത്തഞ്ച് മുതൽ ഇന്നീ നിമിഷം വരെ എനിക്ക് ഈ പെയിൻ പിന്നെ വന്നിട്ടില്ല. വന്നിട്ടില്ലെന്ന് മാത്രമല്ല, ഒരു വീട്ടിലെ എല്ലാ ജോലികളും ഇന്ന് ഞാൻ ചെയ്യണുണ്ട്. മറ്റേത് എനിക്ക് മക്കളെ കാണുമ്പോഴൊക്കെ സങ്കടം വരും, ഇവർക്കൊന്നും ചെയ്ത് കൊടുക്കാൻ പറ്റണില്ലല്ലോ എന്ന്. പക്ഷേ അമ്മ എന്നെ സുഖപ്പെടുത്തിയതിൽ എനിക്ക് ഏറ്റവും വലിയ അത്ഭുതം എന്ന് പറഞ്ഞാൽ അമ്മേനോട് ഞാൻ പ്രാർത്ഥിക്കേ എൻ്റെ പെയിനെ കുറിച്ച് ചോദിക്കുക ഒന്നും ചെയ്തില്ല. അതുമാത്രമല്ല, ഈ അൾത്താരെ നിൽക്കാനുള്ള യാതൊരു യോഗ്യത എനിക്കില്ല. കാരണം ധ്യാനങ്ങൾ എനിക്കിഷ്ടമായിരുന്നു, പക്ഷേ കൃപാസനം എന്തുകൊണ്ടും എനിക്ക് വലിയ താല്പര്യമില്ലായിരുന്നു.
കൃപാസനം എന്തുകൊണ്ട് എനിക്ക് വലിയ താല്പര്യമില്ലായിരുന്നു. അപ്പം അതുകൊണ്ട് എൻ്റെ ഫ്രണ്ട്സൊക്കെ പറയുമ്പോൾ ഞാൻ പറയും, വേറെ എന്തോരം ധ്യാനമന്ദിരങ്ങളുണ്ട്, എന്തിനാണ് ഈ കൃപാസനം എന്ന് പറയുമായിരുന്നു ഞാൻ. പക്ഷേ അമ്മ എന്നെ സുഖപ്പെടുത്താൻ എൻ്റെ വേദന കണ്ടിട്ട്, എൻ്റെ അപ്പനും അമ്മയും മരിച്ചതാണ്, അപ്പം എനിക്ക് അപ്പനും അമ്മയും ഇല്ല. എൻ്റെ വേദന കണ്ടിട്ട് അമ്മ എന്നെ വീട്ടിലിരിക്കണ എന്നെ വിളിച്ച് കൃപാസനത്തിലെത്തിച്ച് എന്നെ സുഖപ്പെടുത്തി വിട്ടതാണ്. അതിൻ്റെ പ്രായശ്ചിത്തം പോലെ ഇന്ന് പ്രേക്ഷിത പ്രവർത്തനം ചെയ്യുമ്പോൾ ഇന്ന് വരെ ഞാൻ ഒരു പള്ളിയിൽ ഒരിടത്തും കൊണ്ട് ഞാൻ പത്രം കൊടുത്തിട്ടില്ല. പരമാവധി നട്ടുച്ചക്ക് വെയിലത്ത് ഞാനിങ്ങനെ റോട്ടിൽ കൂടി നടന്ന് അവരോട് ഞാൻ പറഞ്ഞു കൊടുക്കും. കാരണം കൃപാസനത്തിൽ പോണവരോട് എന്തിനാ കൃപാസനം എന്ന് പറഞ്ഞ് മുടക്കി നടന്നേച്ചതാണ് ഞാൻ. അതിൻ്റെ ഒരു പ്രായശ്ചിത്തം പോലെ ഇന്ന് ഞാൻ അവരോട് പറയും, അമ്മ എന്നെ വീട്ടിൽ നിന്ന് വിളിച്ചുകൊണ്ട് സുഖപ്പെടുത്തി, അതിൻ്റെ ഒരു പ്രായശ്ചിത്തമായിട്ടാണ് ഞാൻ ഈ ചൂടത്ത് നടന്നു കൊടുക്കണതെന്ന് പറയും. അപ്പം പത്രം ഞാൻ ആർക്കൊക്കെ കൊടുത്തിട്ടുണ്ടോ അവരോടൊക്കെ ഞാൻ ഈ സാക്ഷ്യം പറഞ്ഞുകൊണ്ട് തന്നെയാണ് ഞാൻ കൊടുത്തേക്കണത്. അത് എല്ലാ മതസ്ഥർക്കും ഞാൻ നടന്നു കൊടുക്കും, മുസ്ലിംസിനും ഹിന്ദുക്കൾക്കും എല്ലാവർക്കുമായിട്ട് ഞാൻ കൊടുക്കും. പിന്നെ കാരുണ്യപ്രവൃത്തികളെന്ന് പറയണത് ഞാൻ കുഞ്ഞുമക്കളെ നോക്കണ ഒരാലയമുണ്ട്, അവിടെ പോയി അവർക്ക് പറ്റുന്ന രീതിയിൽ സാമ്പത്തികമായിട്ട് അവരെ സഹായിച്ചിട്ടുണ്ട്. പിന്നെ ഒരു ഓൾഡ് ഏജ് ഹോമിൽ ഇടയ്ക്ക് പോകും, അവരെയും എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ സഹായിച്ചിട്ടുണ്ട്. പിന്നെ ഉടമ്പടി നേർച്ച വസ്തുക്കൾ. പ്രാർത്ഥനാ ജീവിതത്തിൽ എനിക്ക് വന്ന മാറ്റം എന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നവംബർ ഇരുപത്തഞ്ചിന് ഞാൻ ഉടമ്പടി എടുത്ത അന്നു മുതൽ കുർബാനയോട് എനിക്കൊരു വല്ലാത്തൊരു സ്നേഹം. വെച്ചാൽ എത്ര വയ്യെങ്കിലും അതെങ്ങനെയോ ദൈവം എന്നെ ആ സമയത്ത് എന്നെ പള്ളിയിലെത്തിക്കും. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നവംബർ ഇരുപത്തഞ്ച് മുതൽ ഇന്ന് വരെയുള്ള സമയത്തിനിടയിൽ കൂടി വന്നാൽ മാക്സിമം ഒരു ഇരുപത്തഞ്ച് കുർബാന എനിക്ക് മിസ്സായിട്ടുള്ളൂ. മറ്റേതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാധാരണ പോലെ സൺഡേ കാണും, പിന്നെ വല്ലപ്പോഴും വീക്കിൽ പറ്റിയാൽ പോകും, അത്രേ ഞാൻ പോകുമായിരുന്നുള്ളൂ. പക്ഷെ ഇന്ന് കുർബാനയോട് എനിക്ക് അറിഞ്ഞുകൂടാ, എൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ കുർബാന കണ്ടില്ലെങ്കിൽ എന്തോ ആ ഒരു ദിവസം കംപ്ലീറ്റ് ആവാത്ത പോലെ എന്തോ ഒരു വല്ലാത്തൊരു ബുദ്ധിമുട്ട്, എന്താണെന്ന് എനിക്ക് പറയാൻ അറിഞ്ഞൂടാ. പക്ഷേ കുർബാനയോട് എനിക്ക് ഭയങ്കര ഒരു ഇഷ്ടം ഉള്ളിൽ തോന്നണുണ്ട്. പിന്നെ നേർച്ച വസ്തുക്കളെന്ന് പറയാനായിട്ട് ഞാൻ ഉടമ്പടി തൈലം എൻ്റെ മോൾക്ക് ഒരു പ്രാവശ്യം ഇങ്ങനെ അലർജി ഒന്നും ഇല്ലാത്തതാണ്, പക്ഷെ ഒരു പ്രാവശ്യം ഞാൻ ധ്യാനത്തിന് പോകാൻ ഇറങ്ങാൻ നിൽക്കുമ്പോൾ മോളുടെ ശരീരം മുഴുവൻ ഇങ്ങനെ തണർത്ത് പൊങ്ങി പോലെ കണ്ണൊക്കെ ഇങ്ങനെ പൊങ്ങിയിരിക്കുകയാണ്. അപ്പോൾ എനിക്ക് ഭയങ്കര ഒരു വിഷമം തോന്നി, വെച്ചാൽ എനിക്ക് പോകാൻ പറ്റൂലല്ലോ എന്ന്. പിന്നെ ഞാൻ വിചാരിച്ചു ഉടമ്പടി തൈലം ഉണ്ടല്ലോ, അമ്മയുടെ തൈലം പെരട്ടി കൊടുത്തിട്ട് പോകാമെന്ന് ഓർത്ത്. അങ്ങനെ ഞാൻ മോളുടെ ഫേസ് മുതൽ കാല് വരെ കംപ്ലീറ്റ് ഉടമ്പടി തൈലം അപ്ലൈ ചെയ്തിട്ട് ഞാൻ പോയി. തിരിച്ച് വന്ന് ഞാൻ ചോദിക്കുമ്പോൾ മോൾ എൻ്റെ അടുത്ത് പറയണത്, അമ്മ പോയി കഴിഞ്ഞപ്പോൾ അതൊരു തരി ഇല്ലാണ്ട് അത് പഴയതുപോലെ തന്നെ സ്കിന്ന് കംപ്ലീറ്റ് നോർമലായെന്ന് പറഞ്ഞ്. അതുപോലെ എൻ്റെ ഒരു ദിവസം എൻ്റെ കാലിൻ്റെ ഹീൽസിന് ഒരു വൺ വീക്കായിട്ട് ഭയങ്കര പെയിനായിരുന്നു. അപ്പം ഞാൻ പരമാവധി ഡോക്ടറിൻ്റെ അടുത്ത് അങ്ങനെ പോവാറില്ല, എന്ത് വന്നാലും വീട്ടിൽ തന്നെ അങ്ങനെ വെച്ച് സുഖപ്പെടുത്തുന്ന പരിപാടിയാണ് എൻ്റെത്. അപ്പോൾ ഈ പെയിൻ വന്നിട്ട് എനിക്ക് സഹിക്കാൻ പറ്റണില്ല ഒട്ടും. അന്ന് ഞാനപ്പം ഓർക്കണേ നാളെ എന്തായാലും ഡോക്ടറിനെ കൊണ്ട് ഓർത്തോയിൽ കാണിക്കാം, നടക്കാൻ പറ്റണില്ലല്ലോ എന്ന് ഓർത്ത്. പക്ഷേ രാത്രിയായപ്പോൾ ഞാൻ ഓർത്ത് ഉടമ്പടി തൈലം പെരട്ടിയിട്ട് കിടക്കാം, നേരം വെളുക്കണമല്ലോ, അതുവരെ പെയിൻ സഹിക്കണമല്ലോ എന്ന് ഓർത്ത്. ഉടമ്പടി തൈലം പെരട്ടി ഞാൻ രാത്രി കിടന്നുറങ്ങി. രാവിലെ എഴുന്നേറ്റപ്പം എൻ്റെ പെയിൻ എവിടെ പോയെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. പിന്നെ അമ്മയുടെ ഉടമ്പടി തൈലം, തേൻ, ഉപ്പ് ഇതെല്ലാം ഞാനിത് സ്ഥിരമായിട്ട് ഇപ്പോൾ ഉപയോഗിക്കുന്നുണ്ട്. പിന്നെ എൻ്റെ ഭർത്താവ് അന്ന് ഞാൻ ഉടമ്പടി എടുക്കാൻ വന്നപ്പോൾ വലിയ താല്പര്യമില്ലായിരുന്നു. പക്ഷേ ഇന്നിപ്പോൾ ഹസ്ബൻഡും ഉടമ്പടി ജീവിതത്തിലാണ്. എന്നേക്കാളും താല്പര്യത്തോടെ ഉടമ്പടി ഫോളോ ചെയ്യണത് ഹസ്ബൻഡാണ്. ഇത്രയും ഞങ്ങളുടെ കുടുംബത്തിൽ അനുഗ്രഹങ്ങൾ തന്ന അമ്മ മാതാവിനും ഈശോയ്ക്കും ഒരായിരം നന്ദി. അതുപോലെ രണ്ടായിരത്തി ഇരുപത്തിനാലിന് എനിക്ക് അഖണ്ഡ ജപമാല റാലിയിൽ പങ്കെടുക്കുന്നത് ഭയങ്കര ആഗ്രഹമായിരുന്നു. ആ ആഗ്രഹം അമ്മ എനിക്ക് നടത്തി തന്ന്. അതേപോലെ എൻ്റെ മക്കൾ രണ്ടുപേരും ഉടമ്പടി ജീവിതത്തിലേക്ക് വരണം എന്നുള്ള ആഗ്രഹത്തോടെ ഞാൻ എൻ്റെ സാക്ഷി അമ്മയ്ക്ക് ഈശോയ്ക്ക് സമർപ്പിക്കുന്നു.
നിയമാവർത്തന പുസ്തകം മുപ്പത്തിരണ്ടാം അധ്യായത്തിൽ മുപ്പത്തൊമ്പതാം തിരുവചനം അരുളി ചെയ്യുന്നു, ഇതാ ഞാനാണ്, ഞാൻ മാത്രമാണ് ദൈവം, ഞാനല്ലാതെ വേറെ ദൈവമില്ല. കൊല്ലുന്നതും ജീവിപ്പിക്കുന്നതും ഞാൻ, മുറിവേൽപ്പിക്കുന്നതും സുഖപ്പെടുത്തുന്നതും ഞാൻ തന്നെ. ബിന്ദു ബെൻട്രി തൻ്റെ ജീവിത പങ്കാളിയുമായിട്ട് പരിശുദ്ധ അമ്മയ്ക്ക് നന്ദി പറഞ്ഞുകൊണ്ട് ദൈവത്തെ സ്തുതിച്ച് മഹത്വപ്പെടുത്തുന്ന അനുഭവം. തൻ്റെ ഡിസ്ക് പ്രോബ്ലം മൂന്ന് മുതൽ ഏഴ് വരെ കശേരുക്കൾ അത് ആകെ ഡിസ്ലൊക്കേറ്റായിട്ട് തനിക്കൊന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥ, ഒരു വീഴ്ച മൂലം സർജറിയാണ് ഡോക്ടേഴ്സ് പറഞ്ഞത്. സർജറി ചെയ്യാനുള്ള സാഹചര്യങ്ങളും അല്ലായിരുന്നു. അപ്പോൾ തനിക്ക് സർജ എങ്ങനെയാണ് ഒരു സർജറി ഇല്ലാതെ തന്നെ ഉടമ്പടി രണ്ടായിരത്തി ഇരുപത്തി രണ്ടില് ഈ മകൾ ഇവിടെ വന്നെടുക്കുന്നു. രണ്ട പിന്നീട് താനിവിടെ വന്നത് തൻ്റെ രോഗം വേദന മൂലമാണെങ്കിൽ ഇവിടെ വന്നിട്ട് അത് എഴുതാനേ വിട്ടുപോയി. ഇങ്ങനെ എത്രയോ സാക്ഷ്യങ്ങളാണ് നമുക്ക് യൂട്യൂബിലുള്ളത്. രോഗാവസ്ഥയ്ക്ക് വേണ്ടി വരുന്നു, വന്നു കഴിഞ്ഞിട്ട് അമ്മ അതൊന്നും ഓർമ്മിപ്പിക്കുകയില്ല. അമ്മ അത് ഓൾറെഡി ഏറ്റെടുത്ത കാര്യമാണ്. അമ്മയുടെ ഹൃദയത്തിൽ അമ്മ ഏറ്റെടുത്ത് ഈശോയ്ക്ക് കൊടുത്തു. ഇങ്ങോട്ട് ഈ മകളെ വിളിച്ചുകൊണ്ട് വരുമ്പോഴേ അമ്മ അത് ഏറ്റെടുത്ത കാര്യമാണ്. കൃപാസനത്തിലേക്ക് എന്തിനു പോകണം, എത്രയോ ധ്യാനകേന്ദ്രങ്ങളുണ്ട്, പിന്നെ ഈ കൃപാസനത്തിലും കൂടെ പോകണോ എന്ന് പലരോടും ചോദിച്ച് ഡിസ്കറേജ് ചെയ്ത് പലരെയും വഴിമുടക്കിയ തൻ്റെ മകളെ അമ്മ സ്നേഹത്തോടെ കൂട്ടിക്കൊണ്ടുവരികയാണ്. നിനക്കിവിടെ വന്നാൽ നിന്നെ ഞാൻ സുഖപ്പെടുത്തും. അത് അമ്മ പറയാതെ പറഞ്ഞ് ഇന്ന് ഈ മകൾ അത് തന്നെയാണ് പറഞ്ഞത്. ഞാൻ അമ്മയെ അമ്മയെ സ്നേഹിക്കാതിരുന്നപ്പോഴും എന്നെ സ്നേഹിച്ച എൻ്റെ സ്വർഗീയ അമ്മ ഇന്ന് അതിനു വേണ്ടിയിട്ട് താനൊരു എക്സ്ട്രാ എഫേർട്ട് എടുക്കുകയാണ്. നട്ടുച്ചയ്ക്ക് താൻ വെയിലത്ത് കൃപാസന പത്രം നടന്നുകൊണ്ട് കൊടുക്കും. ഒരു പള്ളിയിൽ ഞാൻ കൊടുക്കില്ല, ഞാൻ റോഡിലൂടെ നടക്കും, എൻ്റെ സാക്ഷ്യം ഞാൻ എല്ലാവരോടും പറയും. അത് ഈ മകളുടെ ഒരു നിലപാടാണ്. താൻ ഒരിക്കൽ തള്ളിപ്പറഞ്ഞ കൃപാസനത്തിന് ഇന്ന് താൻ പ്രചാരകയാകുകയാണ്. അങ്ങനെ താൻ ഇവിടെ വന്ന് പോയി ബസ്സിൽ നിന്നുകൊണ്ട് പോകുന്നു. അതുവരെയും ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥ, നിൽക്കാനോ ഇരിക്കാനോ നടക്കാനോ പറ്റാത്ത അവസ്ഥയിൽ ഇവിടെ വന്ന മകള് ബസ്സിൽ നിന്ന് യാത്ര ചെയ്ത് വീട്ടിൽ ചെന്ന് പിന്നീടൊന്നും ഓർക്കുന്നില്ല.
എൻ്റെ കൂടെ അമ്മ വരില്ലായിരിക്കുമെന്ന് പറയുമ്പോഴാണ് അമ്മ ഹൃദയത്തിൽ തോന്നിപ്പിക്കുന്നത്, ഈ നിനക്കിപ്പോഴും വേദനയുണ്ടോ? അന്ന് മുതൽ ഈ മകളാ ബോധ്യം അത് മനസ്സിലാക്കുന്നു, തനിക്ക് സൗഖ്യം കിട്ടിയത്. ഇന്ന് ഇത്രയും നാളായി തനിക്കൊരു മരുന്നില്ല, ഒന്നുമില്ല, തനിക്ക് വേദനയില്ല, താൻ പൂർണ്ണ ആരോഗ്യവതിയാണ്, എല്ലാ ജോലിയും ചെയ്യുന്നു. സ്റ്റീറോയിഡൊക്കെ എടുത്ത് വേദന മാറ്റിക്കൊണ്ടിരുന്ന മകൾക്ക് ഇന്ന് യാതൊരു പ്രശ്നവുമില്ല. അങ്ങനെ അമ്മയ്ക്ക് വേ അമ്മയുടെ തിരുനാമത്തെ മഹ വണങ്ങിക്കൊണ്ട് ഈശോയെ മഹത്വപ്പെടുത്തി ഇവിടെ ഇന്ന് തൻ്റെ ജീവിത പങ്കാളിയുമൊത്ത് സാക്ഷ്യം പറയുന്നു. ജീവിത പങ്കാളിയും ഇന്ന് ഉടമ്പടിയെടുത്ത് ഏറ്റവും സന്തോഷത്തോടെ തങ്ങളുടെ ജീവിതം മുമ്പോട്ട് നയിക്കുന്നു എന്നാണ് ഈ മകൾ പറയുക. മാതാപിതാക്കളുടെ ജീവിതത്തിലൂടെ മക്കളും ഉടമ്പടിയിലേക്ക് വരണം എന്നതാണ് ഈ ദമ്പതികളുടെ പ്രാർത്ഥന. അപ്പോൾ സുഖപ്പെടുത്തുന്നതും മുറിവേൽപ്പിക്കുന്നതും ഞാൻ തന്നെ എന്നുള്ള തിരുവചനത്തിലൂടെ നമ്മുടെ ജീവിതത്തിൽ ദൈവം അറിയാതെയല്ല നമുക്ക് ഓരോന്നും വരുന്നത്. ഇത് ദൈവം മഹത്വപ്പെടുന്നതിന് വേണ്ടിയിട്ടുള്ള ഓരോ അനുഭവങ്ങളാണ് നമ്മുടെ ജീവിതത്തിൽ വന്നുകൊണ്ടിരിക്കുക എന്നുള്ളത് അനുഭവ സാക്ഷ്യങ്ങൾ വ്യക്തമാക്കുകയാണ്. നമുക്ക് കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.